CPMന്റെ സംസ്ഥാന സെക്രട്ടറി ബാർകോഴ കേസിലേക്ക് പോകുകയാണ്. പറയുന്നത് സാക്ഷാൽ EP Jayarajan തന്നെ. നേതാക്കൾ വലിയ കള്ളന്മാരാണെന്ന് പുറത്തുനിന്നല്ല, അവർ തന്നെ ഉള്ളിൽ പറഞ്ഞു നടക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇന്നലെ സ്ഥാനങ്ങളിൽ നിന്നെല്ലാം പുറത്തുപോയ EP Jayarajan മാനം കളയാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതും സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദന്റെ മാനം. സ്വകാര്യ ബാർ മുതലാളിക്ക് വേണ്ടി സർക്കാർ സംരംഭമായ കൺസ്യൂമർ ഫെഡിന്റെ മദ്യവിൽപ്പനശാല തന്നെ ഒറ്റ നാൾ കൊണ്ടടപ്പിച്ച മഹാനാണ് ഞങ്ങളുടെ പാർട്ടി സെക്രട്ടറി MV Govindan എന്നാണ് EP Jayarajan കയ്യിൽ വെച്ചിരിക്കുന്ന ബോംബ്. അത് അന്വേഷിക്കണമെന്ന് വെല്ലുവിളിച്ചിട്ടാണ് ജയരാജൻ തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂരിലേക്ക് വണ്ടി കയറിയിരിക്കുന്നത്. പാർട്ടി സമ്മേളനങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന വേളയിൽ EPയുടെ ഈ വെല്ലുവിളിക്ക് CPM ഉത്തരം നൽകിയേ മതിയാകും. സംസ്ഥാന സെക്രട്ടറി തന്നെ ബാർ കോഴ കേസിലേക്ക് നീങ്ങുന്നു എന്ന ഗുരുതരമായ സംഭവത്തിൽ എരിതീയിൽ എണ്ണയൊഴിച്ചു വെച്ചിരിക്കുകയാണ് EP Jayarajan. അത് ആളിക്കത്തിക്കാനുള്ള ആളെ ഒരുക്കി നിർത്താനാണ് ജയരാജൻ കണ്ണൂരിലേക്ക് പോയത്. എല്ലാവരും ഒന്നിച്ചു നിന്ന് കട്ടു, ഇനി കുടുങ്ങുന്നെങ്കിലും ഒന്നിച്ചു കുടുങ്ങാമെന്ന് ഒറ്റ തീരുമാനത്തിലാണ് ജയരാജൻ. ജയരാജൻ ഉന്നയിക്കുന്ന ഗോവിന്ദനെതിരെയുള്ള കേസ് വളരെ ഗുരുതരമാണ്. അതായത് 2023 നവംബർ 23-നാണ് കാസർഗോഡ് ജില്ലയിലെ ചെറുവത്തൂരിൽ കൺസ്യൂമർ ഫെഡിന്റെ ഔട്ട്ലെറ്റ് തുറന്നത്. ആദ്യ ദിവസം തന്നെ 9,42,380 രൂപയുടെ കച്ചവടമാണ് അവിടെ ഉണ്ടായത്, ഏകദേശം 10 ലക്ഷത്തിനടുത്ത്. പക്ഷെ അപ്പോഴേക്കും തന്നെ മുകളിൽ നിന്നും വിളി വന്നു. അന്നേ ദിവസം തന്നെ താഴ്ത്തിയ ഷട്ടർ പിറ്റേ ദിവസം മുതൽ തുറന്നിട്ടില്ല. കാരണം തൊട്ടടുത്ത് ഒരു സ്വകാര്യ ബാർ കിടക്കുന്നുണ്ട്. ചെറുവത്തൂരിലെ ആ സ്വകാര്യ ബാർ ഉടമയ്ക്ക് വേണ്ടി പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ ഇടപെട്ടാണ് ഈ സർക്കാർ സ്ഥാപനം പൂട്ടിച്ചത് എന്ന് പ്രവർത്തകർ ഉൾപ്പെടെ എല്ലാവരും പറയുന്നുണ്ട്. അതിൽ ഗോവിന്ദൻ പണം വാങ്ങിയിട്ടുണ്ടെന്നാണ് ജയരാജൻ അടക്കമുള്ളവർ പറയുന്നത്, ഇനി പറയാൻ പോകുന്നത്. അത് അന്വേഷിക്കണം എന്ന് പറയുമ്പോൾ ജയരാജനും സംഘവും തെളിവ് നൽകാൻ തയ്യാറാണ്. ഇത് ചെറിയ പ്രശ്നമല്ല. സർക്കാർ സ്ഥാപനം തുറക്കണമെന്നാവശ്യപ്പെട്ട് അവിടുത്തെ ചുമട്ട് തൊഴിലാളികളും ഓട്ടോ തൊഴിലാളികളും പാർട്ടി പ്രവർത്തകരും എല്ലാം പരസ്യമായി ചെറുവത്തൂരിൽ രംഗത്ത് വന്നതാണ്. പാർട്ടി ഗ്രാമമാണത്. ആ പാർട്ടി ഗ്രാമങ്ങളിൽ നിന്നും സംഘമായെത്തി ദിവസങ്ങളോളം സ്ഥാപനത്തിലും ടൗണിലും ബാനറുകൾ സ്ഥാപിച്ചു CPMന്റെ പ്രവർത്തകർ. നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത പ്രതിഷേധ പ്രകടനവും ചെറുവത്തൂരിലുണ്ടായി. പക്ഷേ ഗോവിന്ദൻ വിട്ടില്ല, ബാർ മുതലാളിക്ക് വേണ്ടി ഉറച്ചു നിന്നു. അതിനിടയിൽ കരിവള്ളൂരിൽ പാർട്ടി പരിപാടിക്കെത്തിയ MV ഗോവിന്ദനെ കാണാനെത്തിയ CITUവിന്റെ ചുമട്ടു തൊഴിലാളി യൂണിയൻ നേതാക്കളോടും തൊഴിലാളികളോടും ഒരു മയവുമില്ലാതെ പോയി പണി നോക്കാൻ എന്ന തരത്തിലാണ് ഗോവിന്ദൻ സംസാരിച്ചത്. ഇത് വലിയ പ്രതിഷേധത്തിനിടയാക്കി അവിടെ. ഒടുവിൽ പിടിവിട്ടു പോകുമെന്ന ഘട്ടത്തിൽ CPMന് ചെറുവത്തൂർ ഏരിയ കമ്മിറ്റിക്ക് വിശദീകരണ യോഗം നടത്തേണ്ടി വന്നു നാട്ടിൽ.
അതുമാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. അതിനുശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി കോട്ടകളായ ചെറുവത്തൂരിലും പരിസര പ്രദേശങ്ങളിലും വലിയ തിരിച്ചടിയും വോട്ടു ചോർച്ചയുമാണ് CPM-നുണ്ടായത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ചെറുവത്തൂരിലെ ഈ മദ്യശാല തന്നെയാണ്. അങ്ങനെ സർക്കാരിന് കിട്ടേണ്ടുന്ന നികുതിയും ബിസിനസ്സും സ്വകാര്യ ബാർ മുതലാളിക്കായി നൽകിയത് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയാണെന്ന് വരും ദിവസങ്ങളിൽ നിയമത്തിന്റെ മുന്നിലേക്ക് നീങ്ങുകയാണ്. ഇതിന്റെ പേരും ബാർ കോഴ എന്ന് തന്നെയാണ്. അങ്ങനെ EP Jayarajan Pinarayi ഗ്രൂപ്പിനെതിരെ തമ്പടിച്ചുകൊണ്ട് കണ്ണൂരിൽ നിന്ന് പടനയിക്കുകയാണ്. നമുക്കറിയാം, കോടിയേരി ബാലകൃഷ്ണന്റെ മരണത്തിന് ശേഷം EP ജയരാജനും ശൈലജയും അതുപോലെ ശ്രീമതി ടീച്ചറെയും ഒക്കെ ഉൾപ്പെടുന്ന, ഒരുപക്ഷെ ഇപ്പോഴത്തെ സ്പീക്കർ ഷംസീറും ഒക്കെ ഉൾപ്പെടുന്ന ഒരു ഗ്രൂപ്പ് ഒരു ഭാഗത്തും, മറുഭാഗത്ത് പിണറായി വിജയനും ഗോവിന്ദനും ഉൾപ്പെടുന്ന ഒരു ടീമും കണ്ണൂരിൽ വളരെ ശക്തമാണ്. ആ കണ്ണൂരിൽ നിന്ന് തന്നെ തമ്പടിച്ചു നിന്ന് പിണറായിക്കും ഗോവിന്ദനുമെതിരെ പടപൊരുതാനാണ് EP ജയരാജന്റെ ആദ്യത്തെ തീരുമാനം.